കരാറുകാരുടെ അലംഭാവം മൂലം സംസ്ഥാനത്ത് കാലതാമസം നേരിട്ടത് അഞ്ച് ജലവൈദ്യുത പദ്ധതികൾക്കാണ്. പ്രതീക്ഷിച്ചതിന്റെ നാലിലൊന്ന് പോലും പൂർത്തിയാക്കാത്ത പദ്ധതികളുമുണ്ട്. തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി, പള്ളിവാസൽ വിപുലീകരണ പദ്ധതി, ഭൂതത്താൻകെട്ട്, പഴശ്ശി ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ, ചെങ്കുളം ഓഗ്മെന്റേഷൻ പദ്ധതി എന്നിവയ്ക്കാണ് ദീർഘകാലം തടസ്സം നേരിട്ടത്. അതിലൊന്നാമത്തേതായ തൊട്ടിയാർ രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചു. കരാറുകാരന്റെ അനാസ്ഥ മൂലമാണ് വൈകിയത്. വെവ്വേറെ വിഭജിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പുതുക്കിയ കരാർ നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പൂർത്തീകരിച്ചു. പൂർത്തീകരണത്തിന് പതിനഞ്ച് വർഷമാണ് എടുത്തത്. രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റിയേഴ് കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ നടപടികൾ പൂർത്തിയാക്കിയത്. എന്നാൽ നിർമ്മാണം പാതി വഴിയിൽ എത്തുന്നതിന് മുൻപേ കരാർ റദ്ദാക്കി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എസ്റ്റിമേറ്റ് പുതുക്കി ഇരുന്നൂറ്റി എൺപത് കോടിക്ക് വീണ്ടും കരാർ നൽകി. തൊട്ടിയാർ മുതൽ പത്താം മൈലിന് സമീപം വരെ പുഴയുടെ ഇരു കരകളിലുമായി പത്ത് ഹെക്ടറോളം ഭൂമി പദ്ധതിക്ക് വേണ്ടി വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തു. വനം, റവന്യൂ വകുപ്പുകളിൽ നിന്ന് ആവശ്യമായ ഭൂമിയും ലഭിച്ചു. ദേവിയാറിന് കുറുകെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിൽ തടയണ നിർമ്മിച്ചിട്ടുണ്ട്. അനുബന്ധമായി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളത്തിൽ ടണലും രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വ്യാസത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ പെൻസ്റ്റോക്കും സ്ഥാപിച്ചു. നീണ്ടപാറയിലെ പവർ ഹൗസിൽ പത്ത് ദശാംശം മൂന്ന് മെഗാവാൾട്ട് ജനറേറ്ററുകൾ പ്രവർത്തിക്കും. രണ്ടാമത്തെ പള്ളിവാസൽ രണ്ടായിരത്തി ആറിന് തുടക്കം കുറിച്ചു. പ്രതിവർഷം നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ഒൻപത് മില്യൺ യൂണിറ്റ് വൈദ്യുതി ഉൽപാദനമാണ് ലക്ഷ്യം. മുടങ്ങിക്കിടന്ന പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിൽ പുതുക്കിയ കരാർ നൽകി പുനരാരംഭിച്ചു. നിലവിൽ രണ്ട് മെഷീനുകളുടെയും മെക്കാനിക്കൽ സ്പിന്നിംഗ് പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നിലവിലെ രണ്ട് മെഷീനുകളുടെയും മെക്കാനിക്കൽ സ്പിന്നിംഗ് പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രണ്ട് മെഷീനുകൾ ഗ്രിഡുമായി ബന്ധിപ്പിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. രണ്ട് ഘട്ടങ്ങളിലാണ് ഇത് പൂർത്തിയാക്കിയത്. ആദ്യഘട്ടത്തിൽ ഒരു റൺ ഓഫ് റിവർ സ്കീമായാണ് ആരംഭിച്ചത്. നാല് ദശാംശം അഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള മൂന്ന് ടർബൈനുകൾ. ആദ്യ യൂണിറ്റ് പത്തൊൻപത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് കമ്മീഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന് രണ്ടാമത്തെ യൂണിറ്റും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിന് മൂന്നാമത്തെ യൂണിറ്റും കമ്മീഷൻ ചെയ്തു. തിരുവിതാംകൂർ ദിവാനായിരുന്ന C P Ramaswamy Iyer Pallivasal power ഹൗസിന്റെ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് നിർവഹിച്ചു. വെള്ളം ഡൈവേർട്ട് ചെയ്തുകൊണ്ടു പോകുവാൻ വേണ്ടി മൂന്നാറിൽ പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ രാമസ്വാമി അയ്യർ ഹെഡ് വർക്ക് അണക്കെട്ട് നിർമ്മിച്ചു. മൂന്നാമത്തേതായ ഭൂതത്താൻ കെട്ട് രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചു. പ്രതിവർഷം എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് മില്യൺ യൂണിറ്റ് വൈദ്യുതി ഉൽപാദനമാണ് ലക്ഷ്യം. യന്ത്രഭാഗങ്ങളുടെ ഇറക്കുമതിക്ക് കാലതാമസം നേരിടുന്നു. കരാറുകാരന് ടെർമിനേഷൻ നോട്ടീസ് നൽകാനും റീടെൻഡറിംഗിലേക്ക് നീങ്ങാനുമാണ് ഡയറക്ടർ ബോർഡിന്റെ തീരുമാനം. നദിയുടെ വലതുവശത്തായി കെ എസ് ഇ ബി ഉപയോഗിച്ച് ഇരുപത്തിനാല് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. ശ്രീ ശ്രാവണ എഞ്ചിനീയറിംഗ് ഭവാനിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. നാലാമതായി ചെങ്കുളത്തേതാണ്. രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചു. പ്രതിവർഷം എൺപത്തഞ്ച് മില്യൺ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് ലക്ഷ്യം. തുരങ്ക നിർമ്മാണം മുടങ്ങി. വിവിധ ഏജൻസികളുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കിയ റൂട്ടിലൂടെ പുനരാരംഭിച്ചു.
പതിനഞ്ച് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ശ്രമം. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ മുതുവാൻകുടിയിൽ മുതിരപ്പുഴയാറിന്റെ പോഷക നദിയായ ആനച്ചാൽ പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ചെങ്കുളം. ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് മീറ്റർ നീളവും ഇരുപത്തിയേഴ് മീറ്റർ ഉയരവുമുള്ള ഈ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നിർമ്മിക്കപ്പെട്ടു. നാൽപ്പത്തിയെട്ട് മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുതോൽപാദന നിലയവും ഇതിനോടൊപ്പം സ്ഥിതി ചെയ്യുന്നു. അഞ്ചാമത്തേത് പഴശ്ശിയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ലക്ഷ്യമിട്ടത് പ്രതിവർഷം ഇരുപത്തിയഞ്ച് ദശാംശം ഒരു മില്യൺ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ്. സിവിൽ ജോലി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും ഇലക്ട്രോ മെക്കാനിക്കൽ പ്രവൃത്തി മുപ്പത്തിമൂന്ന് ശതമാനവും മാത്രമാണ് പൂർത്തീകരിച്ചത്. സിവിൽ കരാർ റദ്ദാക്കി വീണ്ടും ടെൻഡർ ക്ഷണിച്ചു. കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരിന് അടുത്ത് ഇരിക്കൂർ ഇരിട്ടി സ്ഥാപനപാതയിൽ പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ കുയിലൂർ എന്ന പ്രദേശത്ത് വളപട്ടണം നദിക്കു കുറുകെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി സുന്ദരമായ അണക്കെട്ടാണ് പഴശ്ശി അണക്കെട്ട്. കുയിലൂർ എന്ന പ്രദേശത്തുള്ളതിനാൽ കുയിലൂർ അണക്കെട്ടെന്നും പേര് പറയാറുണ്ട്. ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രധാന ജലസേചന പദ്ധതി എന്ന നിലയിലാണ് ഈ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.